ശബരിമലയിൽ നിങ്ങൾ എന്താ പഴയ പോലെ പ്രശ്നങ്ങൾ എടുക്കാത്ത സമരം പഠിക്കലുണ്ട് വഴിപാടാ എവിടേക്കാ ഞങ്ങൾ എന്തോ പറഞ്ഞു സോണിയാഗാന്ധി അതിന്റെ അരിശം ശിവൻകുട്ടിയുടെ നേരെ തീർക്കണോ സോണിയാഗാന്ധിയുടെ വീട്ടിൽ സോറി ഒരു മിനിറ്റ് കൂടി സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആന്റോ ആന്റണിയുടെയും അടൂർ പ്രകാശിന്റെയും കൂടെ ഈ കട്ടവനും കട്ട സ്വർണം വാങ്ങിച്ചവനും ഒരുമിച്ച് എന്നത് എങ്ങനെയെന്നുള്ള ചോദ്യമല്ലേ ഞങ്ങൾ ചോദിച്ചോളൂ അതിന് മറുപടി പറയണ്ടേ അതിന് മറുപടി പറയാൻ നിങ്ങൾ ഉന്നയിച്ച വാദഗതികൾ ഹൈക്കമാൻഡിന് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ ഹൈക്കമാൻഡ് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിവൻകുട്ടിയുടെ പെടലിക്ക് ചേർത്ത് പരസ്യമായി അപമാനിച്ച ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കണോ അദ്ദേഹത്തിന്റെ ട്രൗസറിന്റെ അളവെടുക്കാൻ നിങ്ങൾ പോണോ നിലപാട് പറയുകയല്ലേ വേണ്ടത് ഞങ്ങൾ അതിലൊരു നിലപാട് സ്വീകരിച്ചു ഇവിടെ കേരളത്തിലെ പ്രതിപക്ഷം ലക്ഷ്യബോധമില്ലാത്ത ഒരു സംഘമായി അസംബ്ലിക്കകത്തും പുറത്തും മാറിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം കേരളത്തിലെ മാധ്യമങ്ങളിൽ ചിലത് അജണ്ട നിശ്ചയിച്ചു കൊടുത്തത് ഇറക്കി വിട്ടവർക്ക് ബഹുജന പ്രശ്നങ്ങളിലല്ല താല്പര്യം വിവാദങ്ങൾ ഉണ്ടാക്കി സഭാനടപടികൾ തടസ്സപ്പെടുത്തുകയും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്രധാന അജണ്ട എന്ന് ഓരോ ദിവസവും വ്യക്തമാവുകയാണ് ഇവിടെ ഒരു ഭരണ തുടർച്ചയുണ്ടായി ആ ഭരണ തുടർച്ചയുടെ ഭാഗമായി കേരളത്തിൽ വലിയ വികസനവും വികസന തുടർച്ചയും കേരളത്തിൽ സംഭവിച്ചു ജനജീവിതത്തിൽ അതിന്റെ മാറ്റം ഉണ്ടായിട്ടുണ്ട് ആ മാറ്റം സ്ഥായിയായി പത്തു വർഷക്കാലത്തെ ഈ തുടർച്ചയുടെ ഭാഗമായിട്ടുണ്ടായതാണ് അത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരുപക്ഷെ ഭരണത്തിൽ നിന്ന് പത്തു വർഷക്കാലം മാറി നിൽക്കേണ്ടി വന്ന പ്രതിപക്ഷത്തിന് സ്വാഭാവികമായും പ്രതിസന്ധി പ്രയാസമൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എല്ലാ പ്രശ്നങ്ങളെയും എതിർക്കുക ക്രിയാത്മക പ്രതിപക്ഷം എന്നാണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പക്ഷെ ഇവിടെ എല്ലാത്തിനെയും എതിർക്കുകയാണ് സാർ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല ഏതിനെ എതിർക്കാതിരുന്നിട്ടുള്ളത് കേരളം ഒരു ക്ഷേമ സംസ്ഥാനമാണ് ക്ഷേമ പെൻഷൻ വന്നപ്പോൾ അഖിലേന്ത്യാ നേതൃത്വം മുതൽ കേരളത്തിലെ ഇവിടുത്തെ കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അത് കൈക്കൂലിയാണ് എന്ന് പറഞ്ഞ് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ അവമാനിച്ചു നമ്മുടെ ഓർമ്മയിലുണ്ട് അതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം തട്ടിപ്പാണ് എന്ന് അത് നടപ്പിലാക്കിയ കോൺഗ്രസിന്റെ പഞ്ചായത്തുകളെ ഉൾപ്പെടെ ആക്ഷേപിക്കുന്ന രീതിയിൽ അതിനെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ കേട്ടതാണ് കെ ഫോണും നാഷണൽ ഹൈവേയും തീരദേശ മലയോര ഹൈവേക്കും ഇടമൺ പവർ ഹൈവേക്കും വിഴിഞ്ഞം പദ്ധതിയും ലൈഫ് പദ്ധതിയും കിഫ്ബിയും തുരങ്കപാതയും ഒക്കെ ഇത് നടക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കും അതിനെതിരായിട്ടുള്ള പത്രമാധ്യമങ്ങളിൽ കൂടി ജനങ്ങളെ പങ്കാളികളാക്കി കൊണ്ടുള്ള ഒരു പ്രവർത്തനവും സംഘടിപ്പിക്കാൻ അവർക്കായിട്ടില്ല സാർ അതൊക്കെ നടന്നിട്ടും കേരളത്തിൽ ഈ പദ്ധതികളൊക്കെ മുന്നോട്ട് പോവുകയാണ് കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ചൊന്നും ഞാൻ അധികം ഇവിടെ നിരവധി സുഹൃത്തുക്കൾ എൻ്റെ സഹപ്രവർത്തകരോട് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട് സർ ഇവിടെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ ഉപനേതാവും കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ആക്ഷേപം ഉന്നയിച്ചു നിങ്ങളുടെ കയ്യിൽ പണമില്ലല്ലോ എന്നാണ് പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞത് അതുകൊണ്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല സാർ ഈ പത്ത് വർഷക്കാലം ഏത് പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ തടസ്സപ്പെട്ടിട്ടുള്ളത് എല്ലാ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒരു മുടക്കം കൂടാതെ നടക്കുക കുഴപ്പമുണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് നല്ലപോലെ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടലുകൾ നിങ്ങൾ പിന്തുണച്ചിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി പണമായാലും വായ്പാ പരിധിയിലെ കുറവ് വരുത്തലായാലും അനാവശ്യ ഇടപെടലും കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ പണം തരാത്തതും ഒക്കെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഈ കേരളത്തിലെ പ്രതിപക്ഷം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ മുൻ പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു ഈ രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിൽ അല്ലേ നിങ്ങളുടെ സമരം അതെന്താ സാർ മോശമായ സ്ഥലമാണോ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ കേരളത്തിന്റെ ജനതയുടെ ഒരു പ്രതിഷേധം പ്രകടിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന സമരം മോശമായ സമരമായിട്ടാണോ മുൻ പ്രതിപക്ഷ നേതാവ് കാണുന്നത് ഇതിനു മുമ്പ് സമരം നടന്നല്ലോ സാർ ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെയും കേരളത്തിന്റെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും ഒക്കെ കേന്ദ്ര ഗവൺമെന്റ് ഈ നിലപാട് ഈ ബി ജെ പി വിരുദ്ധ സർക്കാരുകൾക്കെതിരായിട്ടുള്ള ഈ സാമ്പത്തിക വ്രതം പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല നിവേദനത്തിൽ പോലും ഒപ്പിടാൻ നിങ്ങൾ ഒരുമിച്ച് വന്നില്ലല്ലോ നിങ്ങളുടെ എം പിമാരുൾപ്പെടെയുള്ള ആളെങ്കിലും ഇവിടെ നിന്ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എടുത്തുപോയ തീരുമാനം നടപ്പിലാക്കാതിരുന്നല്ലേ ആ സമരത്തിൽ നിങ്ങൾ പങ്കെടുത്തില്ല പക്ഷേ ഡൽഹിയിൽ സമരം നടന്നില്ലേ നിയമപരമായ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ലേ ഇപ്പോഴും ഭരണഘടനാ ബെഞ്ചിന്റെ മുമ്പിൽ ഈ സാമ്പത്തിക ഫെഡറലിസത്തെ സംബന്ധിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളുടെ അവകാശത്തെ സംബന്ധിച്ചിട്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ച ആരാണ് സർ അതിനോട് നിങ്ങളുടെ സമീപനം എന്തായിരുന്നു നിങ്ങൾ ആക്ഷേപിക്കുന്നത് ഇവിടെ പണമില്ല എന്നുള്ളതാ സാർ ഈ മുടക്കം കൂടാതെ ഈ പദ്ധതികൾ നടന്ന് കേരളത്തിന്റെ തനതു വരുമാനം മെച്ചപ്പെട്ട രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞോണ്ടല്ലേ പത്ത് എഴുപതിനായിരം കോടി രൂപയുടെ അധിക വരുമാനം സംസ്ഥാന കേന്ദ്ര പദ്ധതിയിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം മാത്രം കിട്ടുമ്പോൾ എഴുപത്തഞ്ച് ശതമാനം മുടക്കേണ്ടി വരുന്ന ഒരു സംസ്ഥാനത്തിന്റെ സ്ഥിതി അറിയാത്തവരല്ലോ പ്രതിപക്ഷ നേതാക്കൾ ആ വിഷയം മനസ്സിലാക്കി വെച്ചിട്ടും എന്തിനാണ് തെറ്റായ പ്രചാരവേല സംഘടിപ്പിക്കാൻ നിൽക്കുന്നത് ഇത് സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഞെരുക്കം ആ സാമ്പത്തിക ഞെരുക്കത്തിന്റെ ഉത്തരവാദി കേന്ദ്ര ഗവൺമെന്റ് ആണെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല നിങ്ങൾക്കറിയുന്ന പോലെ ആ പ്രയാസങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് മുമ്പ് നിങ്ങളില്ല ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ധനമന്ത്രിമാരുടെ സമ്മേളനം നമ്മളിവിടെ വിളിച്ചുകൂട്ടി ആ സമ്മേളനം അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നും പ്രസക്തല്ലേ ആ കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ ഒരുമിച്ച് സമരത്തിന് ഇനിയും നമ്മൾ മുന്നോട്ട് ഒരുമിച്ച് പോകേണ്ടതല്ലേ കേരളം തകരുകയല്ലോ സാർ കേരളം മുന്നോട്ട് പോവുക നമ്മുടെ വളർച്ചാ നിരക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ കൂടുതലായി പതിനൊന്ന് പതിനാറിൽ അഞ്ച് പോയിന്റ് ആറ് ശതമാനം ഉണ്ടായിരുന്നതാണ് ജി ഡി പി ഇരട്ടിയായി ആളോഹരി വരുമാനം ഇരട്ടിയിലധികമായി കേരളം പുറകോട്ട് പോവുകയല്ലോ കേരളത്തിന്റെ കാർഷിക വ്യാവസായിക മേഖല വൻകിട പദ്ധതികളെ സംബന്ധിച്ച് മേനു തേടിച്ചു ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിന്റെ കാലത്ത് വന്നതിന് ഞങ്ങൾ ആരും നിഷേധിച്ചിട്ടില്ല പക്ഷേ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന വളർച്ച അങ്ങ് അംഗീകരിക്കാത്ത എന്താ അങ്ങ് തുടങ്ങി വെച്ചു എന്ന് പറയുന്ന പദ്ധതികൾ കടലാസിലും കല്ലിലും കടന്നപ്പോ അത് പ്രവൃത്തി പഥത്തിൽ എത്തിക്കാൻ വേണ്ടി ഈ ഗവൺമെന്റ് പണം മുടക്കി അദാനിയുമായിട്ടുള്ള കരാറിൽ പണം മുടക്കുന്നതിന്റെ സിംഹഭാഗം കേരളത്തിലെ ഗവൺമെന്റ് അല്ലേ സാർ ആ കരാറിന്റെ തെറ്റായ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല ആ പദ്ധതി നാട്ടിന് ആവശ്യമാണ് ആ പദ്ധതി പൂർത്തീകരിക്കാനായി ആ പദ്ധതിയുടെ പ്രയോജനം വീണ്ടും കിട്ടാൻ കഴിയുന്ന രീതിയിലേക്ക് പോവുക മറ്റു നിരവധി പദ്ധതികൾ കേരളത്തിന്റെ നിരവധി പ്രദേശങ്ങൾ എടുത്തു നോക്കിയ എം എൽ എ മാർ എന്താണ് സാർ പറയുന്നത് നിങ്ങൾ കിഫ്റ്റി എതിർത്തവരാ കിഫ്ബി എതിർത്ത നിങ്ങൾ തന്നെ മണ്ഡലത്തിന്റെ കാര്യം വരുമ്പോ അപ്പൊ തെരഞ്ഞെടുപ്പ് വരുമ്പോ നിങ്ങൾ പ്രചരിപ്പിക്കാൻ പോകുന്ന എന്താ ഈ കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ രണ്ടായിരം കോടിയുടെ എന്റെ മണ്ഡലത്തിൽ വികസന പ്രവർത്തനം നടന്നുവെന്നാണ് സാർ അതിപ്പോൾ നടക്കുന്നുണ്ടല്ലോ അത് പ്രചരിപ്പിക്കുന്ന ഞങ്ങൾ പറഞ്ഞു കേരളത്തിലെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാ മണ്ഡലത്തിന്റെയും സമഗ്രമായ വികസനത്തിന് വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും കൃഷിയായാലും മറ്റേത് മേഖലയിലും വ്യവസായമായാലും തൊഴിൽ കൊടുക്കുന്ന പദ്ധതിയായാലും ഈ നിക്ഷേപങ്ങൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട് പശ്ചാത്തല സൗകര്യ വികസനത്തിൽ ഉൾപ്പെടെ പക്ഷേ ഇതൊന്നും വേറെ വീട്ടിൽ നിന്നെടുത്ത് തരുന്നാലോ പിണറായിട്ട് പേര് പറഞ്ഞില്ലേ എന്ന് മാത്രമല്ലോ അങ്ങനെ പറഞ്ഞവരില്ലേ സാർ അത്തരം നിലപാട് സ്വീകരിക്കുമ്പോൾ എൻ്റെ പതിനൊന്ന് പതിനാറിൽ ഈ വികസനം ഈ പറയുന്ന മണ്ഡലങ്ങളിലൊന്നും നടന്നില്ല എന്നൊരു ഉത്തരവും കൂടി നിങ്ങൾ പറയണ്ടേ അത്തരം നിലപാടുകൾ നിഷേധാത്മകമായ നിലപാടുകൾ തിരുത്തി നമുക്ക് കേരളത്തിന്റെ താൽപ്പര്യത്തിന് ഒരുമിച്ച് പോകാൻ കഴിയണം എന്നുള്ളതാണ് വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സാർ നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ആക്ഷേപിക്കുന്നത് ഞങ്ങൾ എന്തോ പ്രീണനം നടത്തുന്നു എന്നുള്ളതാണ് കേന്ദ്രത്തിൽ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോ പൗരത്വ രജിസ്റ്ററിന്റെ പ്രശ്നം വന്നപ്പോ അന്ന് നിങ്ങളുടെ അവിടെയുള്ള നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നോ സാർ വോട്ട് ചെയ്യാൻ അതിനെതിരായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഭരണഘടന ഉറപ്പ് നൽകുന്ന ന്യൂനപക്ഷ അവകാശത്തിനെതിരായി മതത്തെ അടിസ്ഥാനപ്പെടുത്തി പൗരത്വം നിശ്ചയിക്കുന്നതിനെതിരായി ഞങ്ങൾ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട് ഞങ്ങൾ അന്ന് നിങ്ങൾ ആക്ഷേപിച്ചു പലരും ദേ ന്യൂനപക്ഷ പ്രീണനമാണ് ഗസയിലെ പ്രശ്നം ഞങ്ങൾ ഉന്നയിച്ച് കേരളത്തിൽ ഒരു പ്രകടനം നടത്തിയപ്പോൾ നിങ്ങൾ പറഞ്ഞു ദേ ന്യൂനപക്ഷ പ്രീണനമാണ് ഇത് ആക്ഷേപിക്കല്ലേ ഞങ്ങൾ ചെയ്തത് മറ്റ് ചില പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ ഭൂരിപക്ഷ പ്രീടനം നടത്തുന്നു സാർ ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ ഇടതുപക്ഷത്തിന് അത് മതനിരപേക്ഷതയുടെ നിലപാടാണ് ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും ഒരു മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം യു ഡി എഫ് ആ നിലപാടാണ് സ്വീകരിക്കുന്നത് സാർ ഞാൻ എൻ്റെ നാട്ടിലെ അനുഭവം പറയുന്നു ഞാൻ എന്റെ ഉദാഹരണമല്ല കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ് മുരളീധരൻ തൃശ്ശൂരല്ലേ സാർ മത്സരിച്ചത് കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്ത് പോയല്ലോ സാർ ഇപ്പം നിങ്ങൾ ജയിച്ചിട്ടുണ്ട് വോട്ടുണ്ട് ആ വോട്ട് എവിടെ പോയി ഇവിടെ നേമത്ത് നിങ്ങളെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ആക്ഷേപിച്ച വിദ്യാഭ്യാസ മന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന നിയമ മണ്ഡലത്തിൽ നിങ്ങൾ മൂന്നാം സ്ഥാനത്ത് എങ്ങനെയാണ് സാർ പോയത് തിരുവനന്തപുരത്ത് നാൽപ്പത്തിയൊന്ന് വാർഡുകളിൽ നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ് യു ഡി എഫ് എങ്ങനെയാണ് സംഭവിച്ചത് ആ വോട്ടൊക്കെ എവിടേക്കാണ് പോയി കോൺഗ്രസ് അത്ര ക്ഷീണിച്ചോ യു ഡി എഫ് അത്ര ക്ഷീണിച്ചോ നേരത്തെ പലരും ഇവിടെ പറഞ്ഞു മറ്റത്തൂരിൽ എല്ലാവരും രാജിവെച്ചു പോവുകയാണ് കെ പി ഡി സി സി സെക്രട്ടറി നേതൃത്വത്തിൽ എന്ത് നടപടിയുണ്ട് അതിനപ്പുറത്ത് എന്റെ മണ്ഡലത്തിലെ ചൊവന്നൂർ പഞ്ചായത്തിൽ എസ് ഡി പി വോട്ട് വാങ്ങിച്ചു കോൺഗ്രസിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വരെയാണ് നിങ്ങൾ എന്നിട്ട് മതേതരത്വത്തെ കുറിച്ച് വർഗീയതക്കെതിരായിട്ടുള്ള നിലപാടിനെ കുറിച്ച് നിങ്ങൾ പറയുക നിരവധി ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് പറയാൻ കഴിയും ശബരിമലയിൽ നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നല്ലോ ആ ശബരിമലയിലെ പഞ്ചായത്തിൽ ജയിച്ച ഇടതുപക്ഷമാണ് സർ ആ വാർഡിൽ ഇടതുപക്ഷമാണ് ജയിച്ചത് ബി ജെ പി വിഭരിച്ചിരുന്ന പന്തളം നഗരസഭ ഇടതുപക്ഷമാണ് ജയിച്ചത് ഞങ്ങൾ നേരിട്ട് ഏറ്റുമുറ്റിയിട്ടാണ് നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് ബി ജെ പിയെ പ്രീണിപ്പിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റ് ഉണ്ടാക്കാൻ എന്നിട്ട് അതിന്റെ മേലിനടുത്ത് ഞങ്ങളുടെ ആത്മവിശ്വാസം കുറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ആത്മവിശ്വാസം ജനങ്ങളിലാണ് സാർ ഏതെങ്കിലും വർഗീയ സംഘടനകളുടെ കൂടെ നടന്നിട്ടല്ല മതമാണ് മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞൊരു നേതാവ് അത് പറയല്ലേ പത്തു വർഷക്കാലം ഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നതിന്റെ എല്ലാം നമുക്ക് സമുദായത്തിന് കിട്ടണം എന്ന് പ്രസംഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂടെയാണ് സാർ ഞങ്ങൾ മതന്യൂനപക്ഷങ്ങളുടെ രക്ഷ എന്ന് കാരണം ഭരണഘടനാപരമായിട്ടാ അത് വർഗീയവാദികളുടെ കൂടെ ചേർന്നിട്ടല്ല വർഗീയവാദികൾക്കെതിരായി മതനിരപേക്ഷ സമൂഹം മതനിരപേക്ഷ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ അണിനിരക്കണം എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിക്കേണ്ടായി ശബരിമലയിൽ എന്തോ വല്ലാത്ത കാര്യം ഞങ്ങൾ ചെയ്തു ശബരിമലയിൽ നിങ്ങൾ എന്താ പഴയ പോലെ പ്രശ്നങ്ങൾ എടുക്കാത്ത സമരം പഠിക്കലുണ്ട് വഴിപാടാ എവിടേക്കാ ഞങ്ങൾ എന്തോ പറഞ്ഞു സോണിയാഗാന്ധി അതിന്റെ അരിശം ശിവൻകുട്ടിയുടെ നേരെ തീർക്കണോ സോണിയാഗാന്ധിയുടെ വീട്ടിൽ സോറി ഒരു മിനിറ്റ് കൂടി സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആന്റോ ആന്റണിയുടെയും അടൂർ പ്രകാശിന്റെയും കൂടെ ഈ കട്ടവനും കട്ട സ്വർണം വാങ്ങിച്ചവനും ഒരുമിച്ച് എന്നത് എങ്ങനെയെന്നുള്ള ചോദ്യമല്ലേ ഞങ്ങൾ ചോദിച്ചോളൂ അതിന് മറുപടി പറയണ്ടേ അതിന് മറുപടി പറയാൻ നിങ്ങൾ ഉന്നയിച്ച വാദഗതികൾ ഹൈക്കമാൻഡിന് ഇഷ്ടപ്പെട്ടില്ല നിങ്ങളെ ഹൈക്കമാൻഡ് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിവൻകുട്ടിയുടെ പടലിക്ക് ചേർത്ത് പരസ്യമായി അപമാനിച്ച് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കണോ അദ്ദേഹത്തിന്റെ ട്രൗസറിന്റെ അളവെടുക്കാൻ നിങ്ങൾ പോണോ നിലപാട് പറയുകയല്ലേ വേണ്ട ഞങ്ങൾ അതിലൊരു നിലപാട് സ്വീകരിച്ചു ഗവൺമെന്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐ ടി നടത്തുന്ന അന്വേഷണത്തിൽ ഏത് പ്രതികളുണ്ടെങ്കിലും ആ പ്രതികളൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ അവസാനിപ്പിക്കുന്നു സാർ അത് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് ഞങ്ങൾ ആരെയെങ്കിലും രക്ഷിക്കാൻ വന്നിട്ടുണ്ടോ നാല് ബന്ധത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞു ഇനിയുള്ള ബന്ധത്തിലേക്കും പോവുക തന്ത്രിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞ ദിവസം കോടതിയുടെ വിധിയുണ്ട് തന്ത്രി സമാജത്തിനെതിരായി ഹൈക്കോടതിയുടെ വിധി വന്നല്ലോ അപ്പൊ അത്തരം നിലപാട് സ്വീകരിച്ച് ആരെയാണ് നിങ്ങളുടെ കൂടെയുള്ള ചിലരുടെ പേര് വന്നല്ലോ തെളിയിക്കേണ്ട കേസ് ഞങ്ങൾ അതല്ലേ പറഞ്ഞല്ലോ നിങ്ങൾ അതിനെ രാഷ്ട്രീയവത്കരിച്ച് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ആരാണ് വർഗീയത പ്രചരിപ്പിക്കുന്നത് സാർ ഇത് നമ്മുടെ നാടിനെ അപകടം ചെയ്യും ആ അപകടകരമായ കളിക്ക് മതനിരപേക്ഷവാദികളായ യു ഡി എഫ് നേതാക്കൾ കൂട്ടുനിൽക്കരുത് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് മാത്രം അഭ്യർത്ഥിച്ച് ഈ കേരളത്തിന്റെ പുരോഗതിക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കേരളത്തിൽ പിണറായി വിജയന് നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു സാർ